സഖാവ് ചന്ദ്രശേഖരനും സഖാവ് സന്തോഷും
നമ്മുടെ സെക്രട്ടറി ഉണ്ട്, DC secretary.
സഖാവ് ബാബുവും നിങ്ങളെല്ലാം കൂടെ നിങ്ങളെ കാണുന്നത് ഗൗരവമേറിയ രാഷ്ട്രീയ കാര്യം പറയാൻ വേണ്ടി തന്നെയാണ്. ആ രാഷ്ട്രീയം LDF സജ്ജമാണ് ഇലക്ഷനിലേക്ക് പോകാൻ. ഞങ്ങളുടെ ലക്ഷ്യം കേരളത്തിലെ 20 മണ്ഡലങ്ങളിലും LDF വിജയം ഉറപ്പാക്കലാണ്. എല്ലാ ഘടകകക്ഷികളും ആ വഴിക്കുള്ള പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ഇന്നിപ്പോൾ ഏതാനും മിനിറ്റ് മുമ്പ് തിരുവനന്തപുരത്തെ കോർപ്പറേഷനിലെ ചില ബൈ ഇലക്ഷൻ്റെ ഫലം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അവിടെ BJPയുടെ സിറ്റിംഗ് സീറ്റടക്കം പിടിച്ചെടുത്തുകൊണ്ട് LDF വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ വിജയവാർത്ത തിരുവനന്തപുരത്തുണ്ട്, കൊല്ലത്തുണ്ട്, കേരളമാകെയുണ്ട്. അത് ചൂണ്ടിക്കാണിക്കുന്നത് കേരളത്തിൻ്റെ മൂടാണ്, ജനവികാരമാണ്. ആ ജനവികാരം പൂർണ്ണമായിട്ടും LDF പക്ഷത്തേക്ക് ആഞ്ഞു വീശുന്നുവെന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഒരുപാട് വിവാദ പ്രചാരവേലകളെയും ഒരുപാട് സാമ്പത്തിക സമ്മർദ്ദങ്ങളെയും എല്ലാം മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന LDF ഗവൺമെൻറ്റിനോട്, LDF രാഷ്ട്രീയത്തോട്, ഈ മുന്നണിയോട് കേരളം കാണിക്കുന്ന ഈ പ്രതിബദ്ധത അതിൻ്റെ പൂർണ്ണമായ അളവിൽ വരാൻ പോകുന്ന ഇലക്ഷനിൽ പാർലമെൻറ്റിലേക്കും പ്രകടമാകുമെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഉറപ്പാണ്. ഇലക്ഷൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം സ്ഥാനാർത്ഥികളാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് സ്ഥാനാർത്ഥി നിർണയം അപ്പം ചുടും പോലെയല്ല. ഇഷ്ടപ്പെട്ട ഒരാളെ ചൂണ്ടിക്കാണിച്ച് നിന്നെ അല്ലെങ്കിൽ നിങ്ങളെ സ്ഥാനാർത്ഥിയാക്കുന്നു എന്ന് പറയലല്ല കമ്മ്യൂണിസ്റ്റ് രീതി. അതിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് ഒരു നിശ്ചിതമായ സംഘടനാ ശൈലിയുണ്ട്. ആ ശൈലിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥി നിർണയത്തിനുള്ള പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ഞാൻ ആവർത്തിക്കുന്നു, സ്ഥാനാർത്ഥി നിർണയത്തിനുള്ള പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ഒന്നാം ഘട്ടമായിരുന്നു ഇന്നലെ കൂടിയ പാർട്ടിയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം. ഒരുപക്ഷെ മാധ്യമ സുഹൃത്തുക്കളുടെ അമിതമായ സ്നേഹം കൊണ്ടാകാം, അല്ലെങ്കിൽ ആവേശം കൊണ്ടാകാം പല മാധ്യമങ്ങളും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആ പ്രഖ്യാപനത്തിൻ്റെ കാരണം ഇതേ പറയാനുള്ളൂ: ഒന്നുകിൽ വലിയ സ്നേഹം, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഈ സംഘടനാ വഴക്കങ്ങളെ പറ്റിയുള്ള നിങ്ങളുടെ ധാരണക്കുറവ്. എന്തായാലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥികളുടെ നിർണയത്തിന് വേണ്ടിയുള്ള പ്രവർത്തനത്തിൻ്റെ ഒന്നാം ഘട്ടമാണ് ഇന്നലെ പൂർത്തിയായത്. എക്സിക്യൂട്ടീവ് കൂടി ബന്ധപ്പെട്ട DC-കൾ ഉടനെ കൂടും. ഇന്നും നാളെയും മറ്റന്നാളുമായിട്ട് സ്ഥാനാർത്ഥികളെ നിർണയിക്കേണ്ട എല്ലാ DC-കളും കൂടും. ആ DC-കൾ സ്ഥാനാർത്ഥികളെ സംബന്ധിച്ച ഒരു 3 പേരുള്ള പാനൽ അയച്ചു തരും സ്റ്റേറ്റ് സെൻട്രലിലേക്ക്. ആ പാനലുമായിട്ട് 26-ാം തീയതി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗം വീണ്ടും ചേരും. ആ യോഗത്തിൽ വെച്ചായിരിക്കും സ്ഥാനാർത്ഥികളെ പറ്റിയുള്ള ധാരണയുടെ ഒരു ഘട്ടം പൂർത്തിയാകുന്നത്. അപ്പോഴേ പൂർത്തിയാകൂ. 27-ാം തീയതി ഞങ്ങളുടെ വിശ്വാസം CPIക്കും CPMനും LDFനും കേരളത്തിലെ സ്ഥാനാർത്ഥി പട്ടിക പൂർണ്ണമായി ഔദ്യോഗികമായി പ്രഖ്യാപിക്കാൻ പറ്റുമെന്നാണ് എൻ്റെ അഭ്യർത്ഥന. എല്ലാ മാധ്യമങ്ങളും ഇപ്പോൾ കാണിക്കുന്ന ഈ സ്നേഹം എപ്പോഴും കാണിക്കണമെന്നാണ്
ഇപ്പോൾ വന്ന പേരുകളെല്ലാം തെറ്റാണെന്നാണോ?
എന്ന് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു പേരും തീരുമാനിച്ചിട്ടില്ല. ഒരു പേരും എവിടെയും തീരുമാനിച്ചിട്ടില്ല. തീരുമാനിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനത്തിൻ്റെ ഒന്നാം പടവിലാണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്.
ആനി രാജ കേരളത്തിൽ മത്സരിക്കോ?
ഒന്നാം പടവിലാണ് നിൽക്കുന്നത്. അപ്പോൾ അതിനപ്പുറം ഒന്നും പറയാനില്ല.
അല്ല, ഒരു കാര്യം കൂടെ, തിരുവനന്തപുരത്ത് കുറച്ച് സവിശേഷമായ ഒരു മത്സരം നടക്കുന്നതാണ്. ഇപ്പോൾ അവിടെ ശക്തമായ ഒരു ത്രികോണ മത്സരമുണ്ട്. അവിടെ തുടർച്ചയായി ശശി തരൂർ വിജയിച്ചു വരുന്നു. BJP ആണെങ്കിൽ ഒരു സർപ്രൈസ് ബാക്കി വെക്കുന്നു എന്ന സൂചനയൊക്കെ നൽകുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു ശക്തമായ മത്സരം തിരുവനന്തപുരത്തുണ്ടാകും. CPI ഏത് രീതിയിൽ അതിനെ നേരിടും? ഇപ്പോൾ ആനിരാജയുടെ പേരൊക്കെയാണ് ഉയർന്നു വരുന്നത്. എന്താ
രാഷ്ട്രീയ പോരാട്ടമാണ്. ആ രാഷ്ട്രീയ പോരാട്ടത്തിൽ LDFൻ്റെ വിജയം ഉറപ്പാക്കാനുള്ള സ്ഥാനാർത്ഥികൾ എല്ലായിടത്തും ഉണ്ടാകും. തിരുവനന്തപുരത്തുണ്ടാകും, എല്ലായിടത്തും ഉണ്ടാകും.
ആനിരാജല്ലേ പന്നീർ ഞാൻ മാറിത്തരാണ്.
അല്ല, എന്താ എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
പറയാലോ. അല്ല, ഈ തിരുവനന്തപുരത്ത് ഈ ശക്തമായ ഈ BJPയുടെ സാന്നിധ്യം, NDAയുടെ സാന്നിധ്യം എങ്ങനെയാണ് CPI കാണുന്നത്?
വരട്ടെന്നേ,
കേന്ദ്രമന്ത്രിമാരെ അടക്കം ഇറക്കുന്നൊരു കേൾക്കുന്നുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ആരെതിർത്താലും ശരി, കേരളത്തിൽ LDFൻ്റെ ഉജ്ജ്വല വിജയമുണ്ടാകും. കേന്ദ്രമന്ത്രിയോ വലിയ മന്ത്രിയോ അതിനേക്കാളും വലിയ മന്ത്രിയോ വന്നാലും ശരി, ഇല്ല, ജയിക്കും.
മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുവോ?
ഇന്ത്യ മുന്നണിയിലെ ദേശീയ നേതാക്കൾ തന്നെ തമ്മിൽ മത്സരിക്കുന്ന ഒരവസ്ഥ നമ്മുടെ കേരളത്തിൽ.
ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ, ഇന്ത്യ മുന്നണിയുടെ രാഷ്ട്രീയം കേരളത്തിൽ ഇങ്ങനെയായിരിക്കും. LDF ഒരു ഭാഗത്ത്, UDF വേറൊരു ഭാഗത്ത്. മിക്കവാറും UDF ഭാഗത്ത് BJPയും കാണും കേരളത്തിൽ.
ഈ കർഷക സംഘടനകൾ ഉൾപ്പെടെ അല്ലെങ്കിൽ ഈ ഈ നമ്മുടെ പല ക്രിസ്ത്യൻ സഭകൾ ഉൾപ്പെടെ ഇപ്പോൾ ശക്തമായി സർക്കാരിനെതിരെ രംഗത്ത് വരുന്ന സാഹചര്യമുണ്ട്. അതായത് ഈ വന്യമൃഗശല്യം ഉൾപ്പെടെ. അങ്ങനെ ഒരു ഭരണവിരുദ്ധ പശ്ചാത്തലം സംസ്ഥാനത്ത് നിലവിലില്ലേ? അതിനെങ്ങനെയാണ് മറികടക്കുക?
ഞാൻ പറഞ്ഞല്ല, ഭരണവിരുദ്ധ വികാരമുണ്ടെന്ന് നിങ്ങളെല്ലാം പ്രചരിപ്പിക്കുമ്പോഴാണ് ഇന്നലെ നടന്ന വോട്ടെടുപ്പിൽ ഇന്ന് ഫലം പ്രഖ്യാപിച്ചപ്പോൾ LDFൻ്റെ ഗംഭീര വിജയമുണ്ടായിരിക്കുന്നതെന്ന കാര്യം നിങ്ങൾക്കെല്ലാം ഉള്ള പാഠമാണ്, ഞങ്ങൾക്കുള്ള പാഠമാണത്.
അത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയമൊക്കെ അതിനെ ഒരു ഭരണവിരുദ്ധ വികാരത്തിനെതിരായ ഒരു തിരിച്ചയാണെന്ന് അങ്ങനെ.
അത് ജനങ്ങളാ വോട്ട് ചെയ്തത്, ജനങ്ങളാണ് വോട്ട് ചെയ്തത്. ആ ജനങ്ങളാണ് എവിടെ വോട്ട് ചെയ്യേണ്ടത്.
പൊതുവെ കേരളത്തിലൊരു ട്രെൻഡ് ലോക്സഭാ ഇലക്ഷനിൽ വലതുപക്ഷത്തോടെ നിൽക്കുന്നൊരു ട്രെൻഡല്ല പൊതുവെ കാലങ്ങളായിട്ട് കണ്ടുവരുന്നത്.
അല്ലല്ലോ. തൊട്ട് മുമ്പുള്ളതിന് മുമ്പുള്ള ഇലക്ഷൻ ഓർത്ത് നോക്ക്, 19-ൽ സീറ്റ് ജയിച്ചത് അത് LDFആ. ട്രെൻഡ് അന്നതായിരുന്നു. അപ്പം അങ്ങനെ പൊതുപ്രമാണങ്ങളൊന്നുമില്ല. അന്ന് ഞങ്ങൾ ജയിച്ചത് 20-ൽ 19 തൊട്ട് മുമ്പ് ഞങ്ങൾ ജയിച്ചത് അങ്ങനെയല്ലായിരുന്നു. ഇത്തവണ ഞാൻ ജയിക്കാൻ പോകുന്നത് 20-ൽ 20 ആയിരിക്കും.